കേരളത്തിൽ നിന്നുള്ള ആദ്യ ഹജ്ജ് വിമാനം ജിദ്ദയിലെത്തിയെന്ന് ഞങ്ങളുടെ ജിദ്ദ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. ജിദ്ദ വിമാനത്താവളത്തിൽ ഹജ്ജ് മിഷൻ പ്രതിനിധികളും സാമൂഹ്യ പ്രവർത്തകരും തീർത്ഥാടകരെ സ്വീകരിച്ചു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി തീർത്ഥാടകർ ബസ് മാർഗം മെക്കയിലേക്ക് പുറപ്പെട്ടു. 166 തീർത്ഥാടകരാണ് ആദ്യ സംഘത്തിലുള്ളത്.
സൗദി സമയം രാവിലെ 5 മണിക്കാണ് കേരളത്തിൽ നിന്നും സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വഴിയുള്ള ആദ്യ ഹജ്ജ് സംഘം ജിദ്ദ വിമാനത്താവളത്തിലെത്തിയത്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ IX 3011 വിമാനത്തിലെത്തിയ തീർത്ഥാടകരെ വിമാനത്താവളത്തിൽ ഇന്ത്യൻ ഹജ്ജ് മിഷൻ പ്രതിനിധികളും സന്നദ്ധ സംഘടനാ പ്രതിനിധികളും ചേർന്ന് സ്വീകരിച്ചു. ജിദ്ദ വിമാനത്താവളത്തിൽ നിന്നും റോഡ് മാർഗമാണ് തീർത്ഥാടകർ മക്കയിലേക്ക് പുറപ്പെട്ടത്. മക്കയിൽ ഇവർക്ക് ഊഷ്മളമായ വരവേൽപ്പാണ് ഒരുക്കിയിരിക്കുന്നത്. മലയാളി സന്നദ്ധ സംഘടനകൾ welcome കിറ്റും മറ്റും നൽകി തീർത്ഥാടകരെ സ്വീകരിക്കും. 166 തീർത്ഥാടകരാണ് ആദ്യ വിമാനത്തിലുള്ളത്. ഇതിൽ 86 പുരുഷന്മാരും 80 സ്ത്രീകളുമാണ്. 59 വിമാനങ്ങളിലായി 10,500-ഓളം തീർത്ഥാടകരാണ് കരിപ്പൂരിൽ നിന്ന് ഹജ്ജിന് പുറപ്പെടുന്നത്. കേരളത്തിൽ നിന്ന് കരിപ്പൂർ, കൊച്ചി, കണ്ണൂർ വിമാനത്താവളങ്ങളിൽ നിന്നായി 17,883 തീർത്ഥാടകരാണ് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വഴി ഇത്തവണ ഹജ്ജ് നിർവഹിക്കുന്നത്. ഇതിൽ 7,279 പേർ പുരുഷന്മാരും 10,604 പേർ സ്ത്രീകളുമാണ്. ജലീൽ കണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.